ലോക പാമ്പ് ദിനത്തോടനുബന്ധിച്ച് കോട്ടയം കെ ഇ കോളേജിൽ സെമിനാർ സംഘടിപ്പിച്ചു. ഇന്ത്യയിൽ ആദ്യമായി രാജവെമ്പാലയെ പിടികൂടിയ വനിതയും സംസ്ഥാന വനം വകുപ്പിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുമായ ഡോക്ടർ റോഷ്നി ജി എസ് സെമിനാറിന് നേതൃത്വം നൽകി.
കോട്ടയം കെ ഇ കോളേജിലെ സുവോളജി ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിലാണ് വേൾഡ് സ്നേക്ക് ഡേ ആചരണം സംഘടിപ്പിച്ചത്. College vice principal doctor Xavier C S അധ്യക്ഷത വഹിച്ചു. ഇന്ത്യയിൽ ആദ്യമായി രാജവെമ്പാലയെ പിടികൂടിയ വനിതയും സംസ്ഥാന വനം വകുപ്പ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുമായ ഡോക്ടർ റോഷ്നി ജി എസ് സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സെമിനാറിനും നേതൃത്വം നൽകി.
വനംവകുപ്പിലില്ലായിരുന്നു. അപ്പൊ നമ്മൾ ചെന്നപ്പോ എന്ത് ചെയ്തു? ഇവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് നമ്മളെ കണ്ടപ്പോ. അപ്പോ ആദ്യം ചെന്നപ്പോ തന്നെ ഞങ്ങൾ എന്ത് ചെയ്യും? വനത്തിനകത്ത് കൊണ്ടുപോകും. അവിടെ ചെന്ന് ഞങ്ങളെ അട്ട കടിച്ച് ഇങ്ങനെ കാലിൽ കൊളേട്ട അറിയോ? അറിയാമോ കൊളേട്ട? നിങ്ങൾ പ്രതികരിച്ചില്ലെങ്കിൽ ഞാൻ ഇവിടെ ഇപ്പൊ മതിയാക്കി പോകും. പ്രതികരിക്കുവോ? കഴിക്കും. നമ്മളെ ആ, കാ- വനത്തിനകത്ത് കൊണ്ടുപോകുമ്പോൾ നിറയെ കൊളേട്ടയാണ്. നമ്മളിങ്ങനെ കാല് മൊത്തം ഇങ്ങനെ, അത് കാലിലല്ല, പുക്കിളിലൊക്കെയാണ് അട്ട കടിക്കുന്നത്. ഇതിങ്ങനെ കയറി പോകുമ്പോൾ നമ്മൾ അറിയൂല. പിന്നീട് നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് എവിടെ കൂടെയെങ്കിലുമൊക്കെ കുറേ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ രക്തം ഒഴുകിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും നമ്മൾ കാണുന്നത്. ആ സാധനം കടിച്ചു കഴിഞ്ഞാൽ ആറ് മാസം വരെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും, പോവില്ല. ചിലർക്ക് പനിയൊക്കെ വരും, ചില അട്ട കടിച്ച പനിയൊക്കെ വരാറുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും? പോയിട്ട് തിരിച്ചു വന്ന് സോക്സ് ഊരിയിട്ട് ഇങ്ങനെ എന്താ ഉം, കത്തി കൊണ്ടിങ്ങനെ വലിച്ചിറക്കുമായിരുന്നു അട്ടയെ. അത്രമാത്രം അട്ട ഇങ്ങനെ കടിച്ചിരിക്കുമായിരുന്നു.
ഭയമില്ലാതെ മനോധൈര്യം കൊണ്ട് മാത്രമേ പാമ്പുകളെ കീഴടക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് അവർ പറഞ്ഞു. Department association director doctor Soumyadas, secretary Joel Joseph, Akhil P James തുടങ്ങിയവർ സംസാരിച്ചു. I four U news, Ettumanoor.